അപ്പം ഇത് നിങ്ങൾക്ക് തന്നെ സംഭവിച്ചൂടെ? അതുകൊണ്ടാണ് ഞാനൊക്കെ പ്രതികരിച്ചത്. അതുകൊണ്ടാണ് സിബിൻ ഇത് പറഞ്ഞത് കേട്ടപ്പം എനിക്കിത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തം അതിലേക്ക് പോയി. ഞാൻ
പക്ഷെ ഒരാൾ പോലും ഇതില് പരാതി കൊടുത്തിട്ടില്ല.
അല്ല, അത് അവരുടെ കുഴപ്പമാണ്. ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ ഈ അടുത്ത സമയത്ത് മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു നടി, അവർ വന്നിട്ട് അവർക്ക് ഒരു സിനിമാ സെറ്റിൽ ഒരു സംവിധാനം കൊണ്ട് അനുഭവം പറയുന്നു, കേസ് കൊടുക്കുന്നില്ല. കേസ് കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ സിബിൻ എന്നോട് എത്ര എന്നോട് ഹൈദർ തന്നെ ചോദിച്ചു, ആ സിബിൻ കേസ് കൊടുത്തില്ല, അഖിൽമാരായിരുന്നു സംസാരിക്കുന്നു. തന്നെ കേസ് കൊടുത്തു. അത് അവന്റെ ചങ്കുറപ്പ്, അവന്റെ will power, അത് ഇതിന്റെ പിന്നാലെ പോയി മെനക്കെട്ട് എത്ര പേര് പോകും. ഇത് ചിലർ വിചാരിക്കും പോട്ടെ, ഇപ്പൊ സിബിന് വേണമെങ്കിൽ ചിന്തിക്കാം, ആ ഇനിയിപ്പോ കഴിഞ്ഞു, നാളെ ഒരു സമയത്ത് കിട്ടുന്നൊരു അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മിണ്ടാതെ ഇരിക്കാം. അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനും ഓടിപ്പടച്ച് വന്നത്. ഞാൻ ഇത്രയും ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കോട്ടയത്ത് പോയിരുന്നു. ഞാൻ ഇത്രയും വന്നതും ഞാൻ രാവിലെ എന്നോട് പറഞ്ഞു, എടാ ചിലപ്പം വരാൻ പറ്റില്ല, പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞല്ലോ, സിബിൻ ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത്, നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പങ്കെടുത്തേ പറ്റൂ എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ വന്നത്.
അഖിലേട്ടാ അഖിലേട്ടാ ഇപ്പോ Akhil marar, സിബിൻ, ഇപ്പോ വക്കീലുണ്ട്, എല്ലാവരും കൂടി ഇപ്പോ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഈ പ്രശ്നം ആ ന- നിങ്ങൾ നമ്മളെല്ലാവരും കൂടി അല്ല നിങ്ങളെല്ലാവരും കൂടി അല്ല, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും കൂടി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഈ പ്രശ്നത്തിന്റെ മുഖ്യ എതിരാളി എന്റെ മോർഷൈനാണോ ഏഷ്യാനെറ്റാണോ അല്ലെങ്കിൽ വ്യക്തികളാണോ?
നമ്മളെല്ലാവരും ആ നമ്മളെല്ലാവരും കൊടുക്കുക. ഞാൻ കമ്പനിയല്ല, കമ്പനിയെ നമ്മളെങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റും? വ്യക്തികളാണ്.
വ്യക്തികളാണ്. മൂന്ന്
ഇപ്പൊ ഈ ഷോ അല്ല കുഴപ്പം. ഇപ്പം Bigg boss എന്ന സീസണിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ ആളാണ് ഞാൻ. ഞാൻ എൻ്റെ ഷോ നന്നാവണമെന്ന് എല്ലാ കാലവും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നിങ്ങൾ സിബിനെയും ഇപ്പൊ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു, നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്ന് പറയുമ്പോഴത്തേക്ക് ആ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെ പറ്റിയിട്ട് വളരെ മോശം അഭിപ്രായം ഒരു പർട്ടിക്കുലർ വ്യക്തി ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നാണക്കേടല്ലേ ഇത്?
എൻ്റെ എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്.
അപ്പൊ ഒരു സംശയം ചോദിക്കട്ടെ, ആ എന്തുകൊണ്ട് നിങ്ങൾ വ്യക്തികളുടെ പേര് പുറത്തു പറയുന്നില്ല? ഇപ്പം ആ, അഖിലിന്റെ ആരോപണം അഖിലിന്റെ ആരോപണം ആ, മാരാരുടെ ആരോപണമാണെങ്കിലും വ്യക്തികളുടെ പേര്, ഇത് ചെയ്ത ആൾക്കാരുടെ പേര് പറയുന്നില്ല.
കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇപ്പൊ ഇത് ആ, ഇതാണെങ്കിലും ആ ചെയ്ത മീൻസ് വോയിസ് മെസ്സേജ് അയച്ച ആളുടെ പേര് പറയുന്നില്ല. അത് ആക്ച്വലി പ്രേക്ഷകരിൽ ഒരു സംശയം ഉണ്ടാക്കുന്നില്ലേ?
അല്ല, ആ ഒരു സംശയം വേണ്ട കാര്യം.
എഫ് I R വീണ് കഴിഞ്ഞാൽ
investigation ഇൻവെസ്റ്റിഗേഷൻ പ്രിലിമിനറി സ്റ്റേജിലാണ്.
അതെ, ഓൾറെഡി ഇത് കേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അത് തന്നെ പേര് വന്നു
അന്വേഷണത്തിന്
ഇപ്പം അഖിലേട്ടന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്ന് ഇവരുടെ ആരുടെയും പേര് പറഞ്ഞില്ല എന്ന പേരിലാണ്.
കഴിഞ്ഞു. ആ അല്ല, ഒന്ന് എനിക്ക് പെൺകുട്ടികളുടെ പേര് പറഞ്ഞില്ലെന്ന് പറഞ്ഞ വിമർശനം.
പെൺകുട്ടികളുടെ പേരല്ല, ആരാണ് വിളിച്ചത്, ആരാണ് ഓഫർ ചെയ്തത്.
ആ
അതെല്ലാം ഉടനെ പുറത്തു വരും, എല്ലാ മീഡിയക്ക് മുമ്പിലും വരും.
ഓ ദേ ഫിറോസൊക്കെ ഇപ്പൊ നമ്മുടെ മുൻ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പലരും വന്ന് പറഞ്ഞല്ലോ, അവരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരതിന് വില്ലിങ് ആയിട്ടില്ല. ഞാൻ പറഞ്ഞ പണം ഓഫർ ചെയ്ത കാര്യം പറഞ്ഞു, സ്ത്രീകളുടെ വിഷയമാണ് പറയാത്തത്.
ഇത് നമ്മൾ കമ്പനിക്കെതിരെ അല്ലെങ്കിൽ വ്യക്തമായ ആ വ്യക്തികളുടെ പേര് പുറത്തു വന്നാലേ ഈ സംഭവത്തിന് നീതിയുള്ളൂ.
വരും, എഫ് I R register ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഫ് I ആറിന്റെ കോപ്പി എടുത്ത് കൊടുക്കാം, അപ്പൊ പേര് വരില്ലേ?
ഇല്ല, ഞാൻ എഫ് I ആറിന്റെ കോപ്പിയിൽ പ്രതി ഈ പരാതിയിലാണെങ്കിലും ഏ, പ്രതികളുടെ പേര്
ആരൊക്കെയാണ് ആര് ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് അന്വേഷണം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. കാര്യം വെച്ചാൽ ആരാണ് ഇദ്ദേഹത്തിന്,
അല്ല, നിങ്ങൾ അലി നിങ്ങളൊരു അലിഗേഷൻ പറയുമ്പോൾ അത് കൃത്യമായി ആർക്കെതിരെയാണ് എന്നുള്ളത്
അതെ അതാണ് അതാണ് പറയുന്നത്. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, ആരാണ് ഇദ്ദേഹത്തിനെ പൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത്, മൂന്ന് ദിവസം ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് കൃത്യമായിട്ട് അന്വേഷണം നടക്കണം. അവിടെ അവിടുത്തെ എവിഡൻസ് റിക്കവർ ചെയ്യണം പോലീസിന്. അതിനുള്ള സാഹചര്യം ഇപ്പൊ ഇപ്പോഴാണ് ഒരുങ്ങിയിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഡി ജി പി കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിലെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മള് പ്രേക്ഷകർ നോക്കുമ്പോൾ അവർക്ക് ഏ- ഏഷ്യാനെറ്റിനെ അറിയാം, എന്റെ മോൾ ഷെയ്ൻ, ഈ രണ്ട് ചാനൽ അറിയാം. ഈ വ്യക്തികളുടെ ഫോട്ടോ അടക്കം പുറത്തു വന്ന് ഇവരാണ് ഇത് ചെയ്തത് എന്നറിഞ്ഞാലേ പ്രേക്ഷകർക്ക് ഇതിലൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ.
നൂറ് ശതമാനം കേസിന് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രിലിമിനറി സ്റ്റേജിലാണ്.
നൂറ് ശതമാനം അത് വേണം.
ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്ത് അത് കോടതിയിലെത്തും. എത്രയും പെട്ടെന്ന് ഈ പറയുന്ന കുറ്റവാളികൾ അതിനകത്ത് ഈ പറയുന്ന ആൾക്കാർ പ്രതിയാക്കപ്പെടും. അതിനകത്ത് എഫ് I R പുറത്തു വരും. നിങ്ങൾക്കെല്ലാം ആരാണെന്ന് അറിയാൻ സാധിക്കും. ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കൃത്യമായിട്ട് പോലീസാണ് കണ്ടെത്തേണ്ടത്. പോലീസാണ് കണ്ടെത്തേണ്ടത്.
നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് വിശ്വാസം? കാരണം ഇതിന് കാരണം ബിഗ് ബോസിൽ ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ മൂന്ന് മൂന്നോ നാലോ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നിനും അതിന് പക്ഷെ
അതെ, എഫ് I R ഇട്ടിട്ടുണ്ട്.
അത് തമിഴ്നാട്ടിലാണ്, ഇത് കേരളമാണ്.
പക്ഷെ അതിനൊന്നും ആ.
എനിക്ക് ഇവിടെ അങ്ങനെ നടക്കൂല, എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെ നടക്കുമായിരിക്കും, അവിടെ നടക്കുമായിരിക്കും. ഇവിടെ ഇത് ആദ്യത്തെ സംഭവമാണ്. ഇവിടെ ഇത് നടക്കൂല. ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
എനിക്ക് പറയാനുള്ളത് ഒരു ഒരു കാര്യം പറയാനുണ്ട്.
ശാരീരിക ശാരീരികമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കും എന്നുള്ള രീതിയിൽ ഭീഷണി വന്നിരുന്നോ?
തീർച്ച ഉണ്ട് ഉണ്ട് ഉണ്ട്
നിങ്ങൾ ഇവരുടെ പേരെല്ലാം പറയാൻ തയ്യാറായിട്ട് അക്കമിട്ട് അവരുടെ ഫോട്ടോ എല്ലാം വെളിപ്പെടുത്തിയിട്ട് ഒരു പ്രസ് മീറ്റും കൂടെ വിളിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞത്, ഈ എഫ് I R കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രതികളാണ് അല്ലെ?
അത് അത് കഴിഞ്ഞ് വിളിക്കുന്നതായിരുന്നു നല്ലത് പ്രസ് മീറ്റ്.
അല്ല, ഞാൻ അത് അത് കഴിഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് എല്ലാവരും അറിയിക്കണമെന്ന് എനിക്കുണ്ട്. കൃത്യമായി കൃത്യസമയത്ത് ഓരോ അപ്ഡേറ്റ് ആയിട്ട് അറിയണമെന്ന് എനിക്ക് അറിയിക്കണമെന്ന് എനിക്കുണ്ട്.
അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട്. ചെന്നൈയിൽ ഇയാള് പോയ സമയത്ത് ഇയാളെ ഫോളോ ചെയ്ത ആൾക്കാർ വരുവാണ്.
ഞാൻ പറഞ്ഞല്ലോ അയാളുടെ പേര് ജി.
പക്ഷെ ഇവരെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇത്രയും മാന്യമായി
അല്ല, ഞാൻ ഈ പറഞ്ഞ, അതായത് എനിക്ക് കൃത്യമായി തെളിവുള്ള, അതാന്ന് വെച്ചാല് ഈ പറയുന്ന ഒരാൾ എന്നെ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്ത ആള്, അതായത് അയാൾക്ക് എന്തായാലും മാറ്റാൻ പറയില്ല. അയാൾ ഞാൻ ആരാണെന്ന് പറയാം, ജീവ സെൽവ എന്നാണ് പേര്. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ, ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ.
ഫോട്ടോ കാണിക്കാം. ഓക്കെ,
ഇയാളാണ് എന്നെ പിന്തുടർന്ന് വന്നത്.
അതൊന്ന് എല്ലാവർക്കും.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ്.
അയക്കാം, ഇത് ഇദ്ദേഹമാണ് എന്നെ ഫോളോ ചെയ്ത് വന്ന ആള്, സ്റ്റാഫാണ് എന്നാണ് ഇദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയതും.
ഇദ്ദേഹം എൻഡമോൾ ഷൈനിലെ സ്റ്റാഫാണ്.
അത് ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ, ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന എനിക്ക് ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട് എന്റെ മോൾ സൈഡിൽ ജോലി ചെയ്യുന്ന, അവരെല്ലാവരും ഇയാളെ കൃത്യമായി തിരിച്ചറിയുകയും ചെയ്തു.
അഖിലേട്ടാ, അവസാനോട് ചോദിക്കട്ടെ, ഇതിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നീതി എന്താണ്? അതായത് ഈ പരിപാടി തന്നെ നിർത്തലാക്കണം എന്നുള്ള രീതിയിലാണോ അതോ വ്യക്തികളെ പുറത്താക്കണം എന്നുള്ള രീതിയിലാണോ?
ഒരിക്കലുമില്ല. പരിപാടി എന്തിനാ? ഷോ നാളെയും തുടരണം. ഷോയിൽ നാളെയും നല്ല മത്സരാർത്ഥികൾ വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അത് നിയമപരമായിട്ടും ഉണ്ടാവണം, ചാനലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു ഒരു മധ്യസ്ഥൻ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്തുനിന്ന് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട്, ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അഖിൽ ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണ്ട. പിന്നെ പെട്ടെന്നൊരു നടപടി ചിലപ്പോൾ അവർ എടുക്കത്തില്ല. കാര്യം അവരുടെ ഒരു വലിയ ബ്രാൻഡ് വാല്യൂവിനെ ബാധിക്കും. ഇപ്പം ഞാനും സിബിനും ഒക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഉടനെ ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെ പിടിച്ച് ചാനൽ പുറത്താക്കുന്നു വിശ്വസിക്കത്തക്ക മണ്ടരൊന്നുമല്ല ഞങ്ങൾ. കാര്യം അങ്ങനെ വന്നാൽ ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവർ വലിയ ആരോപണ വിധേയരമാകും. അപ്പൊ അത് പെട്ടെന്നുണ്ടാവില്ല. പക്ഷേ അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. പിന്നെ അതിലൊരാളുടെ മകളുടെ കല്യാണമാണ്, ആ കുട്ടിയുടെ ഭാവിയും കൂടെ കരുതിയിട്ടെങ്കിലും ഒന്ന് ഓക്കെ. അങ്ങനെ നമ്മൾ കേട്ട ഒരു മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഈ മാനുഷിക പരിഗണന സിബിന് ലഭിക്കണം. ഇനി ഇത് ഇതൊക്കെ നമ്മളിനി പറഞ്ഞില്ല എന്ന് വെച്ചോ, നാളെയിലും ധാരാളം പേര് ഇതിന്റെ പിന്നാലെ കിടന്ന് ഓടുന്നുണ്ട്. ഈ കുട്ടികൾക്ക് ആർക്കെങ്കിലും ആ നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പക്ഷേ ഇത് കണക്കൊരു അനുഭവം ഉണ്ടായേക്കാം. അതൊരു പക്ഷേ ഒരു മ- ഇത് നമ്മളില്ല സ്ത്രീധനത്തിന്റെയൊക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോഴാണല്ലോ പൊതുവെ നമ്മളത് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒരു വിഷയം വന്നു, ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു. ഭാവിയിൽ കുറെ കാര്യങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെട്ടുകയാണെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു ഗുണം. ഇതിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതിയും ആ, സുബിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതി അത് തന്നെ ആയിരിക്കും.
അഖിലേട്ട അഖിലേട്ടൻ പറഞ്ഞ ആരോപണം.